ഇന്ന് സോഷ്യൽ മീഡിയയിൽ സൈബർ അറ്റാക്ക് പ്രത്യേകിച്ച് ആത്മീയ മേഖലയിലുള്ളവർക്കെതിരായി ശക്തമായി കൂടിക്കൊണ്ടുവരുന്ന ഒരു കാലയളവാണ്. അത് കൂടിക്കൂടി വരുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ ദൈവദാസൻ പറയുന്ന പല മെസ്സേജുകളും വിവാദങ്ങളിൽ ഉൾപ്പെടുകയാണ്. അത് ഏറ്റവും കൂടുതൽ വിവാദമാക്കുന്നത് ദൈവമക്കളെന്ന് തന്നെ അവകാശപ്പെടുന്ന ആളുകളാണ്. സാധാരണ പെന്തക്കോസ്തിൻ്റെ ഒരു മുഖമുദ്രയാണ് വെള്ള എന്നുള്ളത്. വെള്ള വസ്ത്രധാരികൾ വെള്ളയിൽ വരിക എന്ന് ഒരു കാലത്ത് പറഞ്ഞ് ട്രോളുകൾ ഒരുപാട് ഉണ്ടാകി. അതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഈയിടയ്ക്കായിട്ട് മാസ്ക്, വെള്ള മാസ്ക് ധരിക്കുക, വെള്ള വസ്ത്രം ധരിക്കുക, ഇങ്ങനെയുള്ള ഒരു ദൈവദാസൻ പറഞ്ഞ ചില മെസ്സേജുകൾ ഭയങ്കര വിവാദങ്ങളായി. എന്നാൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് ദൈവമക്കളെന്ന് അവകാശപ്പെടുന്നവർ തന്നെ ഇതിനെ എതിർക്കുന്നു? അദ്ദേഹം പറഞ്ഞത് ഒരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ വാസ്തവം തന്നെയല്ലേ? കാരണം നമുക്ക് നമ്മുടേതായ ഒരു ഐഡന്റിറ്റി ഉണ്ട്. വെള്ള വസ്ത്രധാരികൾ അല്ലെങ്കിൽ വെള്ളവസ്ത്രം ധരിച്ചാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ. അങ്ങനെ ഒരു ഡ്രസ് കോഡ് നമ്മുടെ നടുവിലുള്ളത് വളരെ നല്ല രീതിയിലുള്ള ഒരു കാര്യം തന്നെയാണ്, ഒരു മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഒരു സഭയിൽ പറഞ്ഞ, അദ്ദേഹത്തിൻ്റെ സഭയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അപ്പം അദ്ദേഹത്തിൻ്റെ സഭ എന്നൊക്കെ പറയുമ്പോൾ ചിലർ പറയും അത് ദൈവത്തിൻ്റെ സഭയല്ല, അദ്ദേഹത്തിൻ്റെ സഭയല്ല. അതല്ല ഉദ്ദേശിച്ചത്. അദ്ദേഹം പാസ്റ്ററായിരിക്കപ്പെടുന്ന സഭയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ആ സഭയോടുള്ള ബന്ധത്തിൽ അവർ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ ഉള്ളവർ അവിടെ വരുന്നത്. എന്തിനത് ഇത്ര വിവാദമാക്കുന്നു? എന്തിനത് പുറത്തിട്ടിട്ട് ആൾക്കാർ ഇത്രയധികം വിമർശന വിധേയമാക്കുന്നു? ആ സഭയിലുള്ളവർക്കത് പ്രശ്നമല്ല. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടതിന് പകരം ഇന്ന് എല്ലാത്തിനെയും വിമർശിക്കുന്ന ഒരു രീതിയിലേക്ക് ആളുകൾ വന്നെത്തിയിരിക്കുന്നു. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായും വെള്ള വസ്ത്രം എന്നിത്യാദി കാര്യങ്ങൾ ക്രിസ്തീയ രീതിയിൽ പറയുകയാണെങ്കിൽ അത് പ്രത്യാശ അതുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ക്രിസ്തീയ പ്രത്യാശയുടെ ഒരു ആധാരമായി തന്നെ കാണാവുന്ന വസ്തുത തന്നെയാണ്. പലയിടങ്ങളിലും നമ്മളത് വിശുദ്ധ തിരുവെഴുത്തിലത് വായിക്കപ്പെടുന്നു. എന്നാൽ ഇത് പറയുമ്പോൾ പ്രത്യാശ എന്ന പദം ഞാൻ ഉപയോഗിക്കുവാൻ കാര്യം, വിശുദ്ധ വേദപുസ്തകം എഴുതപ്പെടുന്ന കാലഘട്ടത്തിലോ ആ കാലയളവുകളിലൊക്കെ വെള്ള വസ്ത്രം എന്നത് അപ്രാപ്യമായിരുന്നു. ഇന്ന് ഒരു വെള്ള വസ്ത്രം ലഭിക്കുന്നത് പോലെ അന്ന് സുലഭമല്ലാത്ത ഒരു കാലഘട്ടമാണ്. ഇന്ന് വെള്ള വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെയും 1 മീറ്റർ വെള്ള തുണിയോ 3 മീറ്റർ വെള്ള തുണിയോ അല്ലെങ്കിൽ 6 മീറ്റർ വരെയൊക്കെയാണല്ലോ ഈ വെള്ളയിലെ ആളുകളെ കവർ ചെയ്യപ്പെടുന്ന വസ്ത്രത്തിൻ്റെ ഏറ്റവും കൂടുതൽ നീളം 6 മീറ്റർ വരെയാണ്, മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ വസ്ത്രധാരണത്തിലോ എന്നാൽ അതിലുപരി മാസ്ക് വെള്ള, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസ്കിൻ്റെ കാര്യത്തിൽ ഈ അടുത്ത സമയത്താണ് വെള്ള മാസ്കുകൾ ചില ഇൻഡസ്ട്രിയൽ ഏരിയകളിലൊക്കെ അങ്ങനെയുള്ള മാസ്കുകൾ കണ്ടിട്ടുണ്ട്. അത് വ്യത്യസ്തമായ ചില മെറ്റീരിയലുകളുള്ളതാണ്. എന്നാൽ ആശുപത്രി അഥവാ ഹോസ്പിറ്റൽ സംബന്ധമായിട്ടുള്ള മാസ്കുകൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത് ഇളം നീല നിറമോ ഒക്കെ ആയിട്ടായിരുന്നു മാസ്കുകൾ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഈ കൊറോണ ലോകം മുഴുവൻ മാസ്കിൻ്റെ വ്യാപാരം തന്നെ വർദ്ധിപ്പിച്ചു. ഇന്ന് വസ്ത്രത്തിൻ്റെ കളറിലുള്ള മാസ്കുകളായി, പല മെറ്റീരിയലുകളുള്ള മാസ്കുകളായി, സ്വർണത്തിൻ്റെ വരെ മാസ്ക് ഞാൻ അടുത്ത സമയത്ത് കാണുവാനിടയായത്. ഇപ്പോൾ ഇതിനകത്തിലെ കളറിൻ്റെ വ്യത്യസ്തതയാണോ എങ്കിലും എനിക്ക് തോന്നുന്നത് വെള്ള മാസ്ക് ഈ പറയപ്പെട്ട വ്യക്തി എന്തിൻ്റെ ആധാരത്തിലാണ് പറഞ്ഞെന്നുള്ളതാണ് ഇവിടെ ചർച്ച പലപ്പോഴും ഉണ്ടാകുന്നത്. ഒരു പക്ഷേ ലിനുബാസ് പറഞ്ഞ പോലെ തന്നെ ഇത് അവിടെ ഒരു അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചുമതലയിലുള്ള ഒരു സമൂഹത്തോട് അദ്ദേഹം പറയപ്പെടുന്ന കാര്യമാണ്. ഇവിടെ സ്കൂളുകളിൽ യൂണിഫോമുണ്ട്, ഇവിടെ പട്ടാളത്തിന് യൂണിഫോമുണ്ട്, അങ്ങനെ പല ഇന്ന് KSRTC പോലും യൂണിഫോം വ്യത്യസ്തമാക്കി. നേരത്തെ അഴുക്ക് പറ്റിയാൽ അറിയാത്ത ഒരു കളറായിരുന്നു KSRTCയുടെ യൂണിഫോം. എന്നാൽ ഇന്ന് ഇളം നീല നിറം, സ്കൈ ബ്ലൂ കളർ ഷർട്ട് KSRTCയുടെ ജീവനക്കാർക്ക് ആക്കിയത് നമ്മൾ കാണുന്നു. അഴുക്ക് പറ്റിയ പെട്ടെന്നറിയുന്നത്. അപ്പം ഞാൻ ആ ഭാഗത്തേക്കാണ് നിങ്ങളോട് പറയാൻ എനിക്കുള്ളത്. ഈ വെള്ളയാണ് മാസ്കെങ്കിൽ അഴുക്ക് പറ്റിയാൽ പെട്ടെന്നറിയാൻ പറ്റും. മാസ്കിൻ്റെ പ്രയോജനവും അത് തന്നെയാണല്ലോ. വേഗത്തിൽ 6 മണിക്കൂർ വരെ അപ്പോൾ തന്നെ അല്പമായ എന്തെങ്കിലും ഡേർട്ട്, അഴുക്ക് അങ്ങനെ എന്തെങ്കിലും അതിൽ പറ്റിപ്പിടിച്ചാൽ അറിയുവാനും ഇടയുണ്ട് എന്ന് കരുതി കൊറോണ എന്ന് പറയുന്ന വൈറസ് പറ്റിപ്പിടിച്ചത് കാണുന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ സാരം. അഴുക്ക് പറ്റിയാൽ വേഗത്തിൽ അറിയാൻ പറ്റുന്ന ഒരു കളർ വെള്ള തന്നെയാണ്. അതിനാർക്കും സംശയമില്ല. ഒരു മുടി പോലും കിടന്നാൽ വെള്ള തറയാണെങ്കിൽ അല്ലെങ്കിൽ വെള്ള വസ്ത്രത്തിലാണെങ്കിൽ ഒരു ചെറിയ സ്പോട്ട് വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായ വൈറ്റ് ബോർഡിലേക്ക് പണ്ട് ആളുകൾ ഒരു കറുത്ത കുത്തും കുത്തിയിട്ട് എന്താണ് കാണുന്നതെന്ന് ചോദിക്കുന്ന പ്രത്യേക സൈക്കോളജിക്കലി ഒരു ചോദ്യമുണ്ട്. അതിൻ്റെ അർത്ഥം ചോദിച്ചപ്പോൾ എല്ലാ ഓഡിയൻസും ഒരുപോലെ പഠിതാക്കളായി അവിടെ വന്നിരുന്ന സെമിനാറിൽ പങ്കെടുക്കുവാൻ വന്നിരുന്ന എല്ലാവരും പറഞ്ഞു ഒരു കറുത്ത കുത്ത് കാണുന്നു. അപ്പോൾ ചോദ്യകർത്താവ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, പുറത്തുള്ള ആ വെള്ളം മുഴുവൻ നിങ്ങൾ കണ്ടില്ലേ, കറുത്ത കുത്ത് മാത്രമേ കണ്ടുള്ളൂ. അതാണ് ഈ വെള്ളയുടെ പ്രത്യേകത. ഒരു പക്ഷേ വെള്ളയ്ക്ക് ആ വസ്ത്രങ്ങൾ ഇപ്രകാരമുള്ള, ഇപ്പം ഞാനും വെള്ള ഇട്ടുകൊണ്ട് തന്നെ ആയിരിക്കുന്നത്, ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ഏറ്റവും വലിയ ഗുണം വേഗത്തിൽ അഴുക്ക് എവിടെയൊക്കെ ആയി എന്ന് മനസ്സിലാക്കുവാനും അതനുസരിച്ച് വസ്ത്രത്തെ സൂക്ഷിക്കുവാനും. വസ്ത്രം സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ വസ്ത്രം മാത്രമല്ലല്ലോ, ഈ വസ്ത്രത്തിനകത്തുള്ള ആളിനെയും കൂടെ സൂക്ഷിക്കുവാൻ ഇടയായി തീരും എന്ന ഒരു സങ്കല്പത്തിലേക്ക് അതിനെ കൊണ്ടുപോയാൽ വെള്ള വസ്ത്രധാരണം ഒരു പക്ഷേ ഒരു വലിയ ഇത്ര ചർച്ചാ വിഷയമാക്കുന്ന രീതിയിൽ പ്രേക്ഷകർക്കാണേലും ഇത്ര വലിയൊരു അരോചകത്വവും ബുദ്ധിമുട്ടുകളും ഉണ്ടാകത്തില്ല. പിന്നെ എന്തിനേയും വിമർശിക്കുക, എന്തിനേയും എങ്ങനെയും പറയുവാൻ, മുമ്പേ പറഞ്ഞ ആ പദം സൈബർ അറ്റാക്ക്, സോഷ്യൽ മീഡിയയിലൂടെ ആക്രമണം അഴിച്ചുവിടുക എന്ന് പറയുന്നത് അത് ഇന്നത്തെ ചുവരെഴുത്ത് അങ്ങനെയായി. അതിൻ്റെ ഒരു പ്രതിഫലനമായിട്ട് ഞാൻ അതിനെ കാണുന്നുള്ളൂ. പിന്നെ ഈ വ്യക്തിയുമായി സംസാരിക്കേണ്ടിയിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്ന ആൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് പറയുകയാണെങ്കിൽ ഇതിന് ദൈവവചനവുമായോ അല്ലെങ്കിൽ ഉപദേശ സംബന്ധമായോ യാതൊരു പിൻബലവുമില്ല. പിന്നെ ഏറ്റവും നല്ല മറ്റുള്ളവരുടെ മുമ്പിൽ അഴുക്ക് അല്പം പോലും വസ്ത്രത്തിൽ പറ്റിയിട്ടില്ല എന്ന് കാണിക്കുവാൻ പറ്റുന്ന വസ്ത്രവും മാസ്കുമൊക്കെ വെള്ളയാണ്. എന്നാൽ വേറെ ചില വസ്ത്രധാരണങ്ങൾ സന്യാസി സമൂഹത്തിലൊക്കെ ഉള്ളത് അല്പം മണ്ണിനോട് ഇടപെട്ട് അഴുക്ക് പറ്റിയാലും മണ്ണിൻ്റെ മക്കളെന്നുള്ള രീതിയിൽ ആ മണ്ണിൻ്റെ കളർ, അതെനിക്ക് ഇഷ്ടമുള്ളൊരു വസ്ത്രധാരണത്തിൻ്റെ കളർ തന്നെയാണ് അതും. അപ്പോൾ ഓരോന്നിനും ഓരോ അതിൻ്റെ പിന്നിൽ ചില കളറിൻ്റേതായൊരു ശാസ്ത്രം, മനഃശാസ്ത്രവും അതുപോലെ ഈ നാം പറയപ്പെടുന്ന നമ്മുടെ വിശ്വാസ സംഹിതയുമൊക്കെ മനുഷ്യൻ പിന്നീട് പിന്നീട് കൂട്ടി തുന്നുന്നതാണ്. ദൈവം എല്ലാ കളറിൻ്റെയും സപ്തവർണ്ണങ്ങളുടെ ദൈവമാണ്. അതാണല്ലോ നമ്മൾ കാണുന്നത്. ആ സപ്തവർണ്ണത്തിലൂടെയാണല്ലോ വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവം ഒരു നിയമം ചെയ്യുന്നത്, ഇനി മേലിൽ ഞാൻ മനുഷ്യനെ നശിപ്പിക്കത്തില്ല, മഴവില്ലെന്ന് പറയും. ആ സപ്തവർണം, അപ്പോൾ അതിൽ നിന്നാണ് എല്ലാ വർണ്ണങ്ങളും. ഇന്ന് പക്ഷേ 4 കളർ മെഷീനുകളും 5 കളർ മെഷീനുകളും ഒക്കെ വരെ എത്തിയിട്ടുള്ളെങ്കിലും 7 കളറും ഒരുപോലെയും അതിൽ വെള്ളയ്ക്ക് പ്രത്യേക പരിഗണനയൊന്നുമില്ല. എങ്കിലും അഴുക്ക് പറ്റിയാൽ അറിയാൻ പറ്റും എന്നുള്ള ഒരു പരിഗണന കറുപ്പിനേക്കാളും അല്ലെങ്കിൽ വിബ്ജിയോർ എന്ന് പറയുന്ന വയലറ്റ്, ഇൻഡിഗോ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ റെഡിൽ അവസാനിക്കുന്ന ഈ സപ്തവർണ്ണങ്ങളിലും ഉള്ളതിൽ
വ്യത്യസ്തമായിട്ട്
വെള്ളയ്ക്ക് ഒരു അല്പം പ്രാധാന്യത അഴുക്കുമായി ബന്ധപ്പെട്ട്, അതിനുശേഷം യെല്ലോ വരും, അങ്ങനെ വരുമല്ലോ.
ഒരു സഭയിൽ അദ്ദേഹം നേതൃത്വം വഹിക്കുന്ന ഒരു സഭയിൽ അദ്ദേഹം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറയുമ്പോൾ അവിടെയുള്ള ആളുകൾക്ക് അത് ബുദ്ധിമുട്ടല്ല. കാരണം അവർക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ അവർ ആ സഭയെ വരത്തില്ല.
അല്ല, അത് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. അവിടെയുള്ളവർക്ക് ഇനി ബുദ്ധിമുട്ടോടുകൂടെ എന്തായാലും വന്നുപോയി, ഇനിയിപ്പോൾ എങ്ങനെയാണ് എന്ന് കരുതി അങ്ങനെ ആരെങ്കിലും ഏത് കാര്യം വിശുദ്ധ വേദപുസ്തകം പറയുന്നുണ്ട്, നിങ്ങൾ നിർബന്ധത്താലരുത്. എന്ത് ചെയ്താലും അതിനി ദാനം കൊടുക്കുന്നത് പോലും മനസ്സിൽ സന്തോഷത്തോടെ പൂർണ്ണ മനസ്സോടുകൂടെ ദാനധർമ്മമാണേലും വസ്ത്രധാരണമാണേലും അവർ അപ്പോൾ തന്നെ ഇന്നത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ എല്ലാം കുത്തഴിഞ്ഞു പോകുന്ന ഒരു രീതിയാണ്. അപ്പോൾ അവിടെ ഒരു യൂണിഫോമിറ്റിക്ക് വെള്ളയാകുമ്പം വലിയ വലിയ കളറുകളില്ല, നല്ലത് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തുകൊണ്ടും അത് നല്ലത് തന്നെയാണ്.
അതിനകത്ത് വേറെ ഹെൽത്ത് സയൻസോ ആരോഗ്യശാസ്ത്രത്തിനോ ആരോഗ്യശാസ്ത്രത്തിനും ആത്മീയമായ അല്ലെങ്കിൽ ദൈവശാസ്ത്രത്തിനും ഒന്നും അതിനകത്ത് പ്രത്യേക പരിഗണനയൊന്നും കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല.
അതിനെ ഇത്രയും വിവാദമാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതായത് വെള്ള ധരിക്കാഞ്ഞത് കൊണ്ട് സ്വർഗത്തിൽ പോകത്തില്ലെന്നോ അങ്ങനെയൊന്നും അല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്. ഏതെങ്കിലും ഒരു ഡ്രസ് കോഡ് അതിനോടനുബന്ധിച്ച് തന്നെ ആ ഡ്രസ്സിനോട് ചേർന്നുള്ള മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇഷ്ടം പോലെ മാസ്കുകൾ ഇറങ്ങുന്നുണ്ട്. അവരവരുടെ ഡ്രസ്സിൻ്റെ കളറിനനുസരിച്ച് തന്നെയുള്ള മാസ്കുകൾ മേടിക്കാൻ കിട്ടും. അപ്പോൾ വെള്ളവർ ധരിക്കുന്നു, അവരുടെ ചർച്ചുകളിൽ വെള്ള ധരിച്ചുകൊണ്ട് തന്നെ വരണമെന്ന് പറയുമ്പോൾ അവിടെയുള്ള ആളുകൾ അത് ധരിക്കുന്നതിന് യാതൊരു എതിരും പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല. പക്ഷെ അപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് മേടിച്ചു തരാം. അപ്പം അദ്ദേഹം അങ്ങനെ കൊടുക്കാനും തയ്യാറായി. അപ്പോൾ അദ്ദേഹത്തിന് ചർച്ച നടന്ന ഒരു സംഭവത്തെ ഇത്രയും വിവാദമാക്കി ആളുകളുടെ നടുവിൽ ഇത് അദ്ദേഹം ഒരു ഉപദേശമായിട്ട് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വിമർശിക്കുവാൻ അതിനകത്ത് ചില കാരണങ്ങളുണ്ടായിരുന്നു.
വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്, സ്വർഗരാജ്യം നിങ്ങൾ അവകാശമാക്കുകയില്ല എന്നിത്യാദി തിരുവചനങ്ങൾ ചില ചില കാര്യങ്ങളുമായി പെന്തക്കോസ്ത് സമൂഹം ആപ്തവാക്യമാക്കി പിടിക്കുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് പറയുന്നതെങ്കിൽ തെറ്റാണ്.
അന്നേരം വിമർശന വിധേയമാക്കാമായിരുന്നു.
അത് നമ്മൾ തിരുത്തപ്പെടേണ്ടതായിട്ടുണ്ട്. പിന്നെ ഏത് കാര്യത്തിലും ഒരു പുതിയ കാര്യം പറയുമ്പോൾ അതിനകത്ത് വിമർശനങ്ങളുണ്ട്. എന്നാൽ അതിൻ്റെ നന്മയെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്
എന്നാൽ ഒരു വ്യക്തിയോടുള്ള ഇഷ്ടക്കേടുകൾ ഒരുപക്ഷെ വിമർശനത്തിന് വിധേയമാകാം, അല്ലേ?
തീർച്ചയായിട്ടും അതാണല്ലോ ഇന്ന് സോഷ്യൽ മീഡിയ ആക്രമണം മുഴുവൻ അതിനകത്ത് വ്യക്തിവൈരാഗ്യങ്ങൾ അല്ലാതെ എന്നെങ്കിൽ ആ പ്രത്യയശാസ്ത്രത്തോട് അതുമായി ബന്ധപ്പെടുത്തിയ ഉപദേശ സംഹിതകളോടുള്ള എതിർപ്പൊന്നുമല്ല.
ചില ആളുകൾ അല്ല, ഒരു വ്യക്തിയോടുള്ള
ആ വ്യക്തിയോട് എന്തൊക്കെ ഏത് രീതിയിൽ പ്രകടമാക്കണം അതിന് കിട്ടിയ ഒരു അപ്പം വ്യക്തികളും അതുകൊണ്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
അവസരങ്ങൾ അവരുപയോഗിക്കുന്നു
നമ്മൾ പറയുന്നത് അല്പം കൂടെ ശ്രദ്ധിക്കുക, അത് പുറത്തേക്ക് പോകാത്ത രീതിയിൽ, അകത്ത് പറയേണ്ടത് അകത്ത് പറയത്തക്ക രീതിയിൽ പറയാനും കൂടെ ശ്രമിച്ചാലും.
അല്പം കൂടെ.
പിന്നെ ഇന്ന് ഒന്നും രഹസ്യമായതൊന്നുമില്ല, എല്ലാം പരസ്യമാണ്. കാരണം എല്ലാ കുട്ടികളുടെ കയ്യിൽ പോലും ക്യാമറ വന്നിരിക്കുന്നു. മൊബൈൽ ഫോണുകളിലെല്ലാം വളരെ റെസൊല്യൂഷൻ കൂടുതലുള്ള, പിക്സൽസ് കൂടുതലുള്ള ക്യാമറകളുടെയൊക്കെ കണ്ണുകളുടെ അകത്താണ് മനുഷ്യൻ. അതുകൊണ്ട് എന്തും പറഞ്ഞാൽ അകത്ത് പറയുന്നത് പുരപ്പുറത്ത് ഘോഷിക്കപ്പെടുമെന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ മനുഷ്യനെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്കിതിനകത്ത് മനസ്സിലായത്.
ശരിക്കും ഞാൻ ചിന്തിക്കുന്നു, ചിലർക്കാണെങ്കിൽ വെള്ള ഷർട്ട് ഇടുമ്പോൾ അവരാരാണെന്നുള്ള ഒരു ബോധ്യം അവരെ ഭരിക്കുന്നുണ്ട്. കാരണം ഒരു പാസ്റ്റർക്ക് ഞാനൊരു പാസ്റ്ററാണെന്നുള്ളൊരു ബോധ്യം, ഒരു വിശ്വാസിയാണെങ്കിൽ പോലും ഒരു വെള്ള ഷർട്ട് ഇട്ട് കഴിയുമ്പോൾ അവർക്ക് താൻ ആരാണെന്നുള്ള ബോധ്യം. പലപ്പോഴും കളർ ഷർട്ട് ഇടുന്നവർക്ക്, അപ്പം ഞാൻ കളർ ഷർട്ട് ഇട്ടുകൊണ്ട് ആ ബോധ്യം നഷ്ടപ്പെടുന്നു എന്നുള്ളതല്ല, മറിച്ച് ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ കളർ ഷർട്ട് ഇടുമ്പോൾ അല്ലെങ്കിൽ ഒരു ബെന്നിന് ഇട്ടിട്ട് പുറത്ത് സമൂഹത്തിൽ നിൽക്കപ്പെടുമ്പോഴൊക്കെ അവർക്കെന്തും ചെയ്യാൻ കാണിക്കാമെന്നുള്ള ഒരു ചിന്താഗതി. എന്നാൽ ഒരു വെള്ള ഷർട്ട് ഇടുമ്പോൾ താനൊരു പാസ്റ്ററാണ്, താൻ സമൂഹത്തിന് മാതൃകയാകേണ്ട ഒരാളാണ്. അപ്പോൾ ആ ഒരു നിലവാരത്തിൽ തന്നെ തന്നെ താൻ സൂക്ഷിക്കുവാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു മാനസികമായ ലെവലിലേക്ക് ആ വെള്ള ഷർട്ടിന് വരുത്തുവാൻ കഴിയുമെന്ന് പല സംസാരങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. എന്താണെങ്കിലും ഇതൊരു വിവാദമാക്കേണ്ട കാര്യമല്ല. എന്നാൽ ഏതെങ്കിലും ഒരു കാര്യത്തോടുള്ള ബന്ധത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ഒരു പ്രസ്ഥാനത്തിലെ ആളുകൾക്കോ അല്ലെങ്കിൽ ഒരു അധ്യക്ഷനോ കർത്താവിൻ്റെ മേശയെ മുടക്കുവാനുള്ള അധികാരമുണ്ടോ?
തീർച്ചയായിട്ടും കർത്തൃമേശ അഥവാ തിരുവത്താഴം എന്നിത്യാദി കാര്യങ്ങളിൽ വിലക്ക് കൽപ്പിക്കുന്നത് അത് സംഘടനാപരമായ സഭകളുടെ രീതികളനുസരിച്ച് വ്യത്യസ്ത രീതികളിലൊക്കെ അത് ചെയ്യപ്പെടാറുണ്ട്. എങ്കിലും എനിക്ക് മനസ്സിലാക്കുവാനിടയാകുന്നത് വിശുദ്ധ തിരുമേശയിൽ നിന്ന് മുടക്ക് കൽപ്പിക്കുവാൻ ഒരു വ്യക്തിക്കും അവകാശമില്ല. കാരണം അത് അതിൽ തന്നെ വ്യക്തമാണ്. ഇത് അയോഗ്യമായി എന്നുവെച്ചാൽ യോഗ്യതയില്ലാതെ ആര് തന്നെ അതിൽ കരം നീട്ടിയാൽ, ഭക്ഷിക്കുക എന്ന് മാത്രം പറഞ്ഞിട്ടില്ല, കരം നീട്ടിയാൽ പോലും അതിൻ്റെ വിധിയും അതിന്മേലുള്ള വേർഡിക്റ്റ്, വിധി പ്രസ്താവം അത് ദൈവത്തിൽ നിന്നാണ് വരുന്നത്. ഒരു കോടതി എങ്ങനെയാണോ ആ ലാംഗ്വേജ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് തന്നെ, അവിടുത്തെ ഭാഷാ ശൈലി തന്നെ അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ വിധി മരണവിധി തന്നെയാണ്, ജീവപര്യന്തമൊന്നുമല്ല, മരണം. അത് ജീവിച്ചിരിക്കുകയെ തന്നെ അവർ മരണത്തിന്, രോഗത്തിന് എന്നിത്യാദി കാര്യങ്ങളൊക്കെയാണ് അവിടെ അപ്പോസ്തലനായ പൗലോസ് എഴുതി നൽകിയിരിക്കുന്ന ലേഖനത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തീർച്ചയായും വിലക്ക് കൽപ്പിക്കുന്നതിന് പകരം ആ വാക്യങ്ങൾ എല്ലായ്പ്പോഴും വായിക്കപ്പെടുന്നതാണ്, അല്ലെങ്കിൽ അതുമായുള്ള പരാമർശങ്ങൾ പരാമർശിച്ച് ശുശ്രൂഷ ചെയ്ത് നൽകിയ സാധനം ആ എലമെൻസിനകത്തിൽ വസ്തുമാറ്റമൊന്നും വരുന്നില്ല.
അതുകൊണ്ട് എങ്കിലും ദൈവികമായ ന്യായവിധി, ന്യായമായ ഒരു വിധി ദൈവത്തിൽ നിന്നുണ്ടാകും. അത് നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മളും കൂടെ അതിൻ്റെ പുറത്ത്, ഈ സാധാരണ ഭാഷയിൽ പറയാറുണ്ട്, വെടിവെച്ചിട്ട് ഇട്ടോ എന്നൂടെ പറയേണ്ട ആവശ്യകതയുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ശബ്ദം കൂടെ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ പുറത്തൊരു പണ്ട് ചിലർ ചെയ്യുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാതെ അതിൻ്റെ വിധി ദൈവത്തിലേക്ക് ഏൽപ്പിക്കുക എന്നുള്ളതാണ്.
അതായത് ഇതാർക്കും മുടക്കുവാൻ അനുവാദമില്ല. അവരവർ തന്നെ തന്നെ ശോധന ചെയ്തിട്ട് അവരവർക്ക് തീരുമാനിക്കാം മാറിയിരിക്കണോ വേണ്ട എന്ന്. അതല്ലാതെ ഒരു പാസ്റ്റർക്ക് ഒരിക്കലും കർത്തൃമേശ മുടക്കുവാനുള്ള അധികാരം ദൈവവചനത്തിന്റെ വ്യവസ്ഥയിലില്ല എന്നാണോ?
ശുശ്രൂഷകന് കർത്തൃമേശ മുടക്കുവാൻ എന്നല്ല ഞാൻ പറഞ്ഞതിനെ വ്യത്യസ്തമായ ഒരു രീതിയിലേക്ക് ചിന്തിക്കരുത്. സംഘടനാപരമായി അല്ലെങ്കിൽ ശുശ്രൂഷാപരമായി ഒക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യാദികളിലേക്ക് ചിലപ്പോൾ കാരണം മനസാക്ഷി മരവിച്ചു പോയ ഒരു വ്യക്തിത്വം പിന്നെയും അതിലേക്ക് പോകുമ്പോൾ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു പ്രക്രിയയായി ഇന്ന് പലയിടങ്ങളിലും മുടക്ക് തിരുമേശയിൽ നിന്ന് പെന്തക്കോസ്തിൽ മുടക്കുകൾ കൽപ്പിക്കുന്ന ഒരു പ്രവണത കണ്ടുവരാറുണ്ട്. അത് 3 മാസം 6 മാസം വരെയൊക്കെ നീളുന്ന മുടക്കുകൾ. പക്ഷേ അതിലും നല്ലത് ആ വ്യക്തിയെ തിരുത്തുക എന്നുള്ളതാണ്. ആത്യന്തികമായി അദ്ദേഹത്തിനൊരു മാറ്റം വരികയും, കാരണം ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, പ്രത്യേകാൽ പെന്തക്കോസ്ത് വിശ്വാസ സമൂഹവും ദൈവദാസന്മാരും മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ മുടക്ക് കൽപ്പിക്കുന്നവർ ദൈവസഭയിൽ വരണം. അവർ നിഷ്കർഷിക്കുന്ന ചില വിഷയങ്ങളാണ്, കമ്മിറ്റിയാണെങ്കിലും സഭയാണെങ്കിലും നിഷ്കർഷിക്കുന്ന ചില വിഷയങ്ങളാണ്. അവർ ഈ മുടക്ക് കൽപ്പിച്ചിരിക്കുന്ന അത്രയും ആഴ്ചകളിൽ അത് തക്കതായ കാരണമില്ലാതെ സഭായോഗം മുടക്കുവാൻ സാധ്യമല്ല. അപ്പോൾ സഭായോഗത്തിന് വരണം. എന്നാൽ അതൊരു സഹോദരനാണെങ്കിൽ സാക്ഷ്യം, അഥവാ സഹോദരിയാണെങ്കിൽ സാക്ഷ്യം വേണ്ട, തിരുമേശയും വേണ്ട. അപ്പൊ ചോദ്യം, സാക്ഷ്യം നമ്മൾ പോട്ടെ, അത് നമുക്ക് അല്പം വേണ്ട, സാക്ഷ്യം പറയാതെ അദ്ദേഹം എന്തിനാ ഇനി കൂടുതൽ സംസാരിക്കുന്നത്? സംസാരങ്ങൾ നിർത്തി ദൈവവുമായി മാത്രം സംസാരിക്കട്ടെ, നമുക്കാർക്കും പൊതുവിൽ സംസാരങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ വിലക്കിയിരുത്തിയട്ടെ. പക്ഷേ സഭായോഗത്തിന് വരുന്നവർ, കർത്താവിനെ ആരാധിക്കാൻ വരുന്നവർക്ക് വളരെ അനുഗ്രഹീതമായി ദൈവത്താൽ നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ള, ദൈവം തന്നെ നേരിട്ട് പറഞ്ഞ കർത്താവിനാൽ സ്ഥാപിക്കപ്പെട്ട തിരുമേശ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീനെന്ന് യേശു താൻ തിരുവായി മൊഴിഞ്ഞത്. നിങ്ങൾ വന്നിരുന്നോ യേശുവിനെ ഓർക്കാൻ പറ്റില്ല എന്നല്ലേ അതിൻ്റെ സാരം. ആ അർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്, തിരുമേശയെ വിലക്കല്ലേ എന്ന്. തിരുമേശയെ വിലക്കുവാൻ ആർക്കും തന്നെ അധികാരമില്ല. കാരണം അവിടെ വളരെ വ്യക്തമാണ്. ഒന്ന്, അയോഗ്യമായി ആര് കരം നീട്ടിയാൽ അവർക്ക് ശിക്ഷാവിധിയുണ്ട്. അത് ദൈവത്തിൽ നിന്നാണ്.
അത് നമ്മൾ ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ വക്താക്കളായ ദൈവഭൃത്യന്മാർ ആരും തന്നെ ശിക്ഷിക്കാൻ വടിയെടുക്കേണ്ട ആവശ്യമില്ല. അത് ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളതാണ്. അത് സമയോചിതമായി കാലോചിതമായി തന്നെ ദൈവം അത് നന്നായി ചെയ്തുകൊള്ളും. കാരണം ഞാനിത് പറയുമ്പോൾ അപ്പോൾ വിലക്കാൻ പറ്റില്ലേ എന്ന് വീണ്ടും സംശയങ്ങൾ വരും. വ്യവസ്ഥാപിതമായ സഭകളും അതുപോലെയുള്ള സംഘടനകളും ഒക്കെ ഇത് ചെയ്യുമ്പോൾ അതിനെതിരാണോ ഞാൻ പറയുന്നത് തോന്നും. ഞാനത് പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, വിശുദ്ധ വേദപുസ്തകം അനുസരിച്ച് കർത്താവിനെ ഓർക്കുവാൻ എന്ന് വെച്ചാൽ രക്ഷയും സ്നാനവും ഇത് രണ്ടും ഒരു വ്യക്തിയിലായിക്കഴിഞ്ഞാൽ അവിടെ മുതൽ ആണ് ക്രിസ്ത്യാനിയുടെ യാഥാർത്ഥ്യ തലം തുടങ്ങുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തിത്വത്തെ പലപ്പോഴും വ്യവസ്ഥാപിത സഭകളും പ്രസ്ഥാനങ്ങളും ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഞായറാഴ്ചയുള്ള സഭായോഗങ്ങളിൽ പങ്കെടുക്കണം, തെറ്റ് ചെയ്തവൻ കർശനമായും വിലക്കേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആഴ്ചകളോ മാസങ്ങളോ ഉള്ള ആ കാലയളവിൽ തക്കതായ കാരണമില്ലാതെ ഒഴിഞ്ഞിരിക്കുവാൻ പാടില്ല. പക്ഷേ സഭായോഗത്തിൽ പങ്കെടുക്കുകയും വന്ന ശേഷം തിരുമേശയിൽ ഭാഗവാക്കാകുവാൻ സാധ്യമല്ല എന്ന് പറയുന്നു. ചോദ്യം, തിരുമേശ യേശുവിനെ ഓർക്കുവാനുള്ളതാണ്. കർത്താവിൻ്റെ ഓർമ്മയ്ക്കായി ഞാൻ വരുവോളം ചെയ്യുവീനെന്ന് പറയുമ്പോൾ സഭായോഗത്തിൽ വന്ന വ്യക്തിക്ക് യേശുവിനെ ഓർക്കുവാൻ സാധ്യമല്ല എന്ന് പറയുന്ന ആ രീതിയോട് ഞാൻ യോജിക്കുന്നില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം.